നെവാദ മരുഭൂമിയിലുള്ള അമേരിക്കയുടെ രഹസ്യ ആർമി സങ്കേതത്തിലേക്ക് ഒരു ആർമി കോൺവോയ് കടന്നു വരുന്നു. ആർമി വാഹനങ്ങളിൽ നിന്നും പുറത്തേക്കിറങ്ങി വന്ന മുതിർന്ന ആർമി ഉദ്യോഗസ്ഥനെ കണ്ടതും കാവൽ നിന്നിരുന്ന പട്ടാളക്കാർ ഔദ്യോഗിക ബഹുമതികളോട് കൂടി ഇദ്ദേഹത്തിന് സല്യൂട്ട് ചെയ്യുന്നു. എന്നാൽ പെട്ടെന്ന് ആ പട്ടാളക്കാരൻ താഴേക്ക് കുനിഞ്ഞിരിക്കുന്നതും പിറകിലുണ്ടായിരുന്ന മറ്റു പട്ടാളക്കാർ കാവൽ നിന്നിരുന്ന പട്ടാളക്കാർക്കു നേരെ തുരുതുര വെടിവെക്കുന്നു. റഷ്യൻ ആർമിയുടെ ചാരപ്പട്ടാളക്കാരാണ് അമേരിക്കൻ പട്ടാളക്കാരുടെ വേഷം ധരിച്ചെത്തിയിരിക്കുന്നത്. അങ്ങനെ ഇവർ നേരെ അമേരിക്കയുടെ രഹസ്യ സങ്കേതത്തിലേക്ക് കടന്നുകൂടുന്നു. റഷ്യൻ ചാരസുന്ദരിയായ എറീനയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘമാണിപ്പോൾ ഇവിടേക്ക് വന്നിരിക്കുന്നത്. ഇവർ കാറിന്റെ ഡിക്കിൽ ബന്ദികളാക്കിക്കൊണ്ട് ഇന്ത്യാന ജോൺസിനെയും കൂട്ടാളിയായ മാക്കിനെയും ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവരെ രണ്ടുപേരെയും ഇവർ കാറിന്റെ പിറകിൽ നിന്നും പുറത്തേക്കിറക്കുന്നു. അത്ഭുത സിദ്ധികളുണ്ടെന്ന് പറയപ്പെടുന്ന ക്രിസ്റ്റൽ സ്കൾ തേടിക്കൊണ്ടാണ് എറീനയും കൂട്ടാളികളും ഇവിടേക്ക് വന്നിരിക്കുന്നത്. അതിവിടെ നിന്നും എത്രയും പെട്ടെന്ന് കണ്ടെത്താൻ വേണ്ടിയാണ് ഇവർ ഇന്ത്യാന ജോൺസിനെയും കൂട്ടാളിയായ മാക്കിനെയും പിടിച്ചുകൊണ്ടുവന്നിരിക്കുന്നത്. ക്രിസ്റ്റൽ സ്കള്ളിന് ചുറ്റും അതിതീവ്രമായ കാന്തിക വലയമുണ്ടെന്ന് മുൻപ് വായിച്ചു മനസ്സിലാക്കിയിരുന്ന ബുദ്ധിമാനായ ഇന്ത്യാന ജോൺസ് ഇവരുടെ കയ്യിൽ നിന്നും ഗൺ പൗഡർ ചോദിച്ചു വാങ്ങുകയും എന്നിട്ട് ഗൺ പൗഡർ അന്തരീക്ഷത്തിലേക്ക് വലിച്ചെറിയുന്നു. അതൊരു പ്രത്യേക ദിശയിലേക്ക് ചലിക്കുന്നതും ആ ഒരു ഗൺ പൗഡറിനെ പിന്തുടർന്നുകൊണ്ട് ഇവർ ക്രിസ്റ്റൽ സ്കൾ അടങ്ങിയ ബോക്സ് കണ്ടെത്തുന്നു. എരീനയും സംഘവും ആ ഒരു ബോക്സ് തുറന്ന് പരിശോധിച്ചു കൊണ്ടിരിക്കെ തന്റെ അടുത്തുണ്ടായിരുന്ന പട്ടാളക്കാരന്റെ തോക്ക് തട്ടിയെടുക്കുകയും എരീനയുടെ നേരെ അത് ചൂണ്ടിപ്പിടിക്കുകയും ചെയ്യുന്നു ഇന്ത്യാന ജോൺസ്. എന്നാൽ ഇന്ത്യാന ജോൺസ് ഒട്ടും തന്നെ പ്രതീക്ഷിക്കാതെ അതുവരെ തന്റെ കൂടെ ഉണ്ടായിരുന്ന പങ്കാളിയായിരുന്ന മാക്ക് ഇന്ത്യാന ജോൺസിന്റെ തലയുടെ നേരെ മറ്റൊരു തോക്ക് ചൂണ്ടിപ്പിടിക്കുന്നു. അത്ഭുതത്തോടെ ഇന്ത്യാന ജോൺസ് മാക്കിനോട് പറയുന്നു, മാക്ക്, നീ ഒരു റഷ്യൻ ചാരനായി മാറിയ വിവരം ഞാൻ അറിഞ്ഞിരുന്നില്ല. മറുപടിയായിട്ട് മാക്ക് പറയുന്നു, ഇന്ത്യാന, നമുക്ക് ലഭിക്കുന്ന തുച്ഛമായ ഈ ഒരു ശമ്പളത്തിൽ എത്ര നാൾ നമുക്കിതുപോലെ മുൻപോട്ട് പോകാൻ സാധിക്കും? ഇവർ എനിക്ക് മില്യൺ കണക്കിന് ഡോളറാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഇനി തനിക്ക് രക്ഷയില്ലെന്ന് മനസ്സിലാക്കിയ ഇന്ത്യാന ജോൺസ്, ഓക്കെ, ഞാൻ കീഴടങ്ങിയിരിക്കുന്നു ഇത്രയും പറഞ്ഞുകൊണ്ട് ആ ഒരു തോക്ക് താഴേക്കിടുന്നു. അതിൽ നിന്നും വെടിപൊട്ടിയ ഒരു പട്ടാളക്കാരന്റെ കാലിൽ വെടിയേൽക്കുന്നു. ഇത് കണ്ട് പരിഭ്രമിച്ചു പോയ മറ്റു പട്ടാളക്കാരുടെ കയ്യിലുണ്ടായിരുന്ന തോക്കുകളിൽ നിന്നും വെടിപൊട്ടുന്നു. ഈ ഒരു തക്കം നോക്കി ഇന്ത്യാന ജോൺസ് അവിടെ നിന്നും രക്ഷപ്പെടുന്നു. എന്നാൽ എറീനയുടെ പട്ടാളക്കാർ ഇന്ത്യാന ജോൺസിനെ വിടാതെ പിന്തുടരുകയാണ്. ഇവരുടെ വെടിയുണ്ടകളിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടുകൊണ്ട് ഇന്ത്യാന ജോൺസ് ഒരുവിധത്തിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു എഞ്ചിൻ റൂമിലേക്ക് എത്തുന്നു. പട്ടാളക്കാർ ഇന്ത്യാന ജോൺസിനെ പിടിക്കാൻ വേണ്ടി എഞ്ചിന്റെ തൊട്ടടുത്തേക്ക് എത്തുന്നു. ഉടനെ തന്നെ ഇന്ത്യാന ജോൺസ് എഞ്ചിന്റെ പവർ ബട്ടൺ ഓണാക്കുന്നതും അതിൽ നിന്നും പുറത്തേക്ക് വരുന്ന തീനാളങ്ങൾ ആ ഒരു പട്ടാളക്കാരെ മുഴുവൻ കരിച്ചു കളയുന്നു. എന്നാൽ അവരുടെ നേതാവ് ഇന്ത്യാന ജോൺസിന്റെ കൂടെ ആ ഒരു എഞ്ചിനിലേക്ക് ചാടിക്കയറുന്നു. എന്നിട്ട് ഇന്ത്യാന ജോൺസിനെ ആക്രമിക്കുകയാണ്. എന്നാൽ അപ്പോഴേക്കും ആ ഒരു എഞ്ചിൻ സ്റ്റാർട്ടാവുകയും ഇവരെ രണ്ടുപേരെയും അതിന്റെ പുറത്തിരുത്തിക്കൊണ്ട് സൂപ്പർസോണിക് വേഗതയിൽ അത് പുറത്തേക്ക് കുതിച്ചു പായുകയും ചെയ്യുന്നു. നെവാദ മരുഭൂമിയിൽ ട്രാക്ക് അവസാനിക്കുന്നൊരിടത്ത് ആ ഒരു എഞ്ചിൻ ചെന്ന് നിൽക്കുന്നു. ക്ഷീണിച്ചവശനായ റഷ്യൻ പട്ടാളക്കാരനെ ഉന്തി മാറ്റിക്കൊണ്ട് ഇന്ത്യാന ജോൺസ് എഞ്ചിനിൽ നിന്നും ഇറങ്ങി തൊട്ടപ്പുറത്ത് പോയി ഒളിച്ചു നിൽക്കുന്നു. ഇന്ത്യാന ജോൺസിനെ കാണാതെ എരീനയും സംഘവും അവിടെ നിന്നും തിരികെ പോകുന്നു.
തൊട്ടടുത്തൊരു പട്ടണവും അതിൽ കുറെ ആളുകളെയും കണ്ട indiana jones അവിടേക്ക് ഓടിച്ചെല്ലുന്നു. എന്നാൽ പട്ടണത്തിലേക്ക് എത്തിയപ്പോഴാണ് indiana jones-ന് അബദ്ധം മനസ്സിലാകുന്നത്. ഇതൊരു ഡമ്മി ടൗൺ ആയിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ആളുകൾ മുഴുവൻ ഡമ്മികളായിരുന്നു. അമേരിക്ക അവരുടെ ഒരു ന്യൂക്ലിയർ പരീക്ഷണം നടത്താൻ വേണ്ടി കൃത്രിമമായി നിർമ്മിച്ചെടുത്തൊരു പട്ടണമായിരുന്നു ഇത്. അവിടെയുള്ള കൗണ്ടർ ക്ലോക്ക് കണ്ട indiana jones അന്തം വിട്ടുപോകുന്നു. നിമിഷ നേരങ്ങൾ കൊണ്ട് ഇവിടേക്ക് ഇപ്പോൾ ഒരു ചെറിയ ന്യൂക്ലിയർ ബോംബ് വന്ന് വീഴാൻ പോകുന്നു. ഓടി രക്ഷപ്പെടാനൊന്നും ഇനി സമയമില്ല. indiana jones വേഗം അവിടെയുണ്ടായിരുന്ന ഒരു ഫ്രിഡ്ജിനകത്ത് കയറി ഡോറടച്ചിരിക്കുന്നു. അപ്പോഴേക്കും ന്യൂക്ലിയർ ബോംബ് വന്നുകൊണ്ട് ആ ഒരു പട്ടണത്തിൽ പതിക്കുകയും ബോംബ് വന്ന് പതിച്ചതിന്റെ ഇമ്പാക്റ്റിൽ പട്ടണത്തിലുണ്ടായിരുന്ന വസ്തുക്കൾ മുഴുവൻ ദൂരേക്ക് തെറിച്ചു പോകുന്നു. അതിന്റെ കൂട്ടത്തിൽ indiana jones കയറിയിരുന്ന ഫ്രിഡ്ജും ദൂരേക്ക് തെറിച്ചു വീഴുന്നു. രക്ഷപ്പെട്ട indiana jones American രഹസ്യ ഏജൻസിയിലെ ഉയർന്ന ഉദ്യോഗസ്ഥരെ കണ്ടുകൊണ്ട് കാര്യങ്ങൾ ധരിപ്പിക്കുന്നു. എന്നാൽ indiana jones പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും അവർ വിശ്വസിക്കാൻ തയ്യാറായിരുന്നില്ല. നമ്മുടെ രഹസ്യതാവളത്തെക്കുറിച്ച് വളരെ നന്നായിട്ടറിയാവുന്ന ഒരാളുടെ സപ്പോർട്ടില്ലാതെ ഒരിക്കലും റഷ്യൻ പട്ടാളത്തിന് അതിനകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല. അതായിരുന്നു അവരുടെ വാദമെന്ന് പറയുന്നത്. എന്നാൽ തന്റെ കൂട്ടാളിയായിരുന്ന മാക്ക് അവരെ സഹായിച്ചെന്ന് indiana jones പറയുമെങ്കിലും indiana jones-നെയും അവർ സംശയിക്കുകയാണ്. ഇതിന്റെയെല്ലാം പരിണിത ഫലമായി indiana jones-നെ താൽക്കാലികമായി പ്രൊഫസർ സ്ഥാനത്ത് നിന്നും സസ്പെൻഡ് ചെയ്യുന്നു. ഇത്രയും നാൾ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിച്ച പ്രശസ്തനായ ആർക്കിയോളജിസ്റ്റായ തന്നെ പോലും ഗവൺമെന്റിന് വിശ്വാസമില്ല. ഇത് മനസ്സിലാക്കി കലിപ്പിലായ indiana jones ഒരു തീരുമാനത്തിലെടുക്കുന്നു. ഇവിടെ നിന്നും ലണ്ടനിലേക്ക് പോവുക, അവിടെയുള്ള ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്യുക. അങ്ങനെ ലണ്ടനിലേക്ക് യാത്ര തിരിക്കാൻ വേണ്ടി ന്യൂയോർക്കിലേക്കുള്ള ട്രെയിനിൽ കയറിയിരിക്കുകയാണ് indiana jones. Train പതിയെ നീങ്ങിത്തുടങ്ങിയതും വളരെ പ്രായം കുറഞ്ഞ ഒരു പയ്യൻ indiana jones-നെയും അന്വേഷിച്ചുകൊണ്ട് റെയിൽവേ ട്രാക്കിലൂടെ അവന്റെ ബൈക്ക് ഓടിച്ചു കൊണ്ടുവരുന്നു. ഒടുവിൽ അവൻ indiana jones-ന്റെ ബോഗി കണ്ടെത്തുകയും indiana jones-നോട് താങ്കൾക്ക് ഓക്സ്ലിയെ അറിയുമോ എന്ന് ചോദിക്കുന്നു. ഇന്ത്യാനയെ പോലെ തന്നെ വളരെ പ്രഗത്ഭനായ മറ്റൊരു ആർക്കിയോളജിസ്റ്റായിരുന്നു ഓക്സ്ലി. ഇന്ത്യാനയും ഓക്സ്ലിയും വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. കുറച്ചു നാളുകളായിട്ട് ഓക്സ്ലിയെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. അദ്ദേഹത്തെ കണ്ടെത്താൻ നിങ്ങൾക്കെന്നെ സഹായിക്കാൻ കഴിയുമോ എന്നായിരുന്നു പയ്യന്റെ അഭ്യർത്ഥന. വളരെ പ്രിയപ്പെട്ട തന്റെ കൂട്ടുകാരനായ ഓക്സ്ലിയെക്കുറിച്ച് ഇപ്പോൾ യാതൊരു വിവരവുമില്ല എന്നറിഞ്ഞ indiana jones ട്രെയിനിൽ നിന്നും തിരികെ ഇറങ്ങുന്നു. ഇന്ത്യാന ഈ ഒരു പയ്യനുമായി ഇരുന്ന് സംസാരിക്കുന്നു. നിനക്കെങ്ങനെയാണ് ഓക്സ്ലിയെ അറിയുന്നത്? ഇത് കേട്ട പയ്യൻ ഇന്ത്യാനയോട് പറയുന്നു, എന്റെ പിതാവിന്റെ മരണശേഷം എന്നെ വളർത്തി വലുതാക്കിയതെല്ലാം ഓക്സ്ലിയായിരുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും ഓക്സ്ലിയെ പറ്റി സംസാരിച്ചു കൊണ്ടിരിക്കെ FBI ഉദ്യോഗസ്ഥരാണെന്നുള്ള മട്ടിൽ രണ്ടുപേർ അവിടേക്ക് വരികയും അവരുടെ കൂടെ ചെല്ലാൻ പറയുകയും ചെയ്യുന്നു. ദേഷ്യം വന്ന വില്യംസ് അവന്റെ പോക്കറ്റിലുണ്ടായിരുന്ന കത്തിയെടുത്തുകൊണ്ട് ഇവരുടെ നേരെ ചൂണ്ടിക്കൊണ്ട് പറയുന്നു, ഞങ്ങൾക്കിപ്പോൾ തൽക്കാലം നിങ്ങളുടെ കൂടെ പോരാൻ സൗകര്യമില്ല. എന്നാൽ ഈ വന്ന രണ്ടുപേരും അവരുടെ പോക്കറ്റിൽ നിന്നും തോക്ക് പുറത്തേക്കെടുക്കുന്നു. ഒടുവിൽ അവർക്ക് കീഴടങ്ങിക്കൊണ്ട് ഇവർ രണ്ടുപേരും അവരുടെ കൂടെ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ വില്യംസ് ഒരു ഐഡിയ പ്രയോഗിക്കുന്നു. അവിടെ ഉണ്ടായിരുന്ന ഒരുത്തനെ ഒരാവശ്യവുമില്ലാതെ കയറി തല്ലുന്നു. ഉടനെ തന്നെ അവൻ തിരിച്ചടിക്കുകയും ആ ഒരു ഹാളിലുണ്ടായിരുന്ന ആളുകൾ മുഴുവൻ പിന്നീട് അവിടെ കൂട്ടത്തല്ലായി മാറുന്നു. ഈ ഒരു തക്കം നോക്കിക്കൊണ്ട് indiana jones-ഉം വില്യംസും അവിടെ നിന്നും രക്ഷപ്പെടുന്നു.
ഇവർ രണ്ടുപേരും വില്യംസിന്റെ ബൈക്കിൽ ചീറിപ്പാഞ്ഞു പോകുന്നു. എന്നാൽ ഇവരെ വിടാതെ പിന്തുടർന്നുകൊണ്ട് ഒരു കാറിൽ ഇവരെ പിടിക്കാൻ വന്ന രണ്ടുപേരും ഒടുവിൽ ദീർഘനേരത്തെ ഫൈറ്റിങ്ങിനൊടുവിൽ ഒരു ലൈബ്രറിക്കകത്ത് കൂടെയെല്ലാം ബൈക്ക് ഓടിച്ചുകൊണ്ട് ഇവർ രണ്ടുപേരും രക്ഷപ്പെടുന്നു. ഇന്ത്യാനയ്ക്ക് നൽകാൻ വേണ്ടി ഓക്സ്ലി നൽകിയിരുന്ന ഒരു ലെറ്റർ മട്ട് വില്യംസ് ഇന്ത്യാനക്ക് നൽകുന്നു. ഓക്സ്ലി നൽകിയ ലെറ്ററിൽ നിന്നും പല ഹിന്റുകളും ലഭിച്ച ഇന്ത്യാന ജോൺസ് ഓക്സ്ലിയുടെ റൂമിലുണ്ടായിരുന്ന പുസ്തകങ്ങൾ എടുത്തുകൊണ്ട് പരിശോധിക്കുന്നു. ഇതിൽ നിന്നെല്ലാം ഇന്ത്യാന ജോൺസ് ഒരു കാര്യം കണ്ടെത്തുന്നു. പെറുവിലെ നസാക്കയിലേക്ക് ക്രിസ്റ്റൽ സ്കൾ അന്വേഷിച്ചുകൊണ്ട് പോയിരിക്കുകയാണ് ഓക്സ്ലി. അങ്ങനെ ഓക്സ്ലിയെ അന്വേഷിച്ചുകൊണ്ട് ഇവർ രണ്ടുപേരും പെറുവിലെ നസാക്കയിലേക്ക് യാത്ര തിരിക്കുന്നു. അവിടെ എത്തി അവിടെയുണ്ടായിരുന്ന മായന്മാരുടെ പുരാതനമായ ഒരു നഗരം കണ്ടെത്തി. ഓക്സ്ലിയുടെ ലെറ്ററിലുണ്ടായിരുന്ന ക്രിസ്റ്റൽ സ്കള്ളിനെ കുറിച്ചുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇവർ രണ്ടുപേരും പുരാതനമായ ഒരു മായൻ നഗരത്തിൽ ക്രിസ്റ്റൽ സ്കൾ അന്വേഷിച്ചുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നായിരുന്നു ആദിമ മനുഷ്യരെ പോലെയുള്ള രണ്ടുപേർ ഇവരുടെ നേരെ ചാടി വീഴുകയും ഇവരെ ആക്രമിക്കുകയും ചെയ്യുന്നത്. എന്നാൽ ഇവർ രണ്ടുപേരും അവരെ ചെറുത്ത് തോൽപ്പിക്കുന്നു. പിന്നീട് പല കടമ്പകളും കടന്നുകൊണ്ട് indiana jones crystal skull കണ്ടെത്തുന്നു. എന്നാൽ അവിടെയുണ്ടായിരുന്ന അടയാളങ്ങളിൽ നിന്നും ഓക്സ്ലി ഇവർക്ക് മുൻപേ തന്നെ ഇവിടെ എത്തുകയും ഈ ഒരു ക്രിസ്റ്റൽ സ്കൾ കൈക്കലാക്കുകയും ചെയ്തിരുന്നു എന്നിവർ മനസ്സിലാക്കുന്നു. എന്നാൽ എന്തുകൊണ്ടായിരിക്കാം പിന്നീട് ഓക്സ്ലി ക്രിസ്റ്റൽ സ്കളിനെ ഇവിടെ തന്നെ കൊണ്ടുവന്നു വെച്ചത്? ഇതിനെക്കുറിച്ച് ഇവർ രണ്ടുപേരും ആലോചിച്ചുകൊണ്ട് സംസാരിച്ച് മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നായിരുന്നു ഇവരുടെ ചുറ്റും എറീനയുടെ പട്ടാളക്കാർ തോക്കുമായി ഇവരെ വന്ന് വളയുന്നത്. അവിടെ നിന്നും ഇവരെ പിടികൂടിക്കൊണ്ട് ആമസോൺ കാടുകളിലെവിടെയോ ഒറ്റപ്പെട്ട ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു. ഒരു കസേരയിൽ ബന്ദിയാക്കി വെച്ചിരിക്കുന്ന ഇന്ത്യാന ജോൺസിനടുത്തേക്ക് എറീന വരുന്നു. നിങ്ങളിപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന ക്രിസ്റ്റൽ സ്കള്ളിന് അത്ഭുതപരമായ പല സിദ്ധികളുണ്ടെന്നും അക്കത്തോർ എന്ന് പറഞ്ഞ പുരാതനമായ മറഞ്ഞു പോയിരിക്കുന്ന നഗരം കണ്ടെത്തുകയും ക്രിസ്റ്റൽ സ്കള്ളിരുന്നിരുന്ന ആ ഒരു സ്ഥലത്ത് തന്നെ കൊണ്ടുപോയി ഇത് പുനഃസ്ഥാപിക്കുകയാണെങ്കിൽ അത് പുനഃസ്ഥാപിക്കുന്ന ആ ഒരു വ്യക്തിക്ക് അസാമാന്യമായ പല കഴിവുകളും ലഭിക്കും. അതുമൂലം ഈ ഒരു ഭൂമിയെ തന്നെ മുഴുവൻ കൺട്രോളിലാക്കാം. ഇതായിരുന്നു എറീനയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. എന്നാൽ അക്കത്തോർ എന്ന് മറഞ്ഞിരിക്കുന്ന പുരാതനമായ നഗരം കണ്ടെത്തണമെങ്കിൽ അതിന് ഇന്ത്യാന ജോൺസിനെ പോലെ പ്രഗത്ഭനായ ഒരു ആർക്കിയോളജിസ്റ്റിന്റെ സഹായം ഇവർക്ക് ആവശ്യമാണ്. അതിനുവേണ്ടിയാണ് ഇപ്പോൾ ഇവർ ആമസോൺ കാടുകളിലേക്ക് ഇവരെ ബന്ദിയാക്കി കൊണ്ടുവന്നിരിക്കുന്നത്. ഈ വിവരങ്ങളെല്ലാം ഇന്ത്യാന ജോൺസിനെ എറീന ധരിപ്പിക്കുന്നു. ഇവർക്ക് തന്റെ ആവശ്യമുണ്ടെന്ന് മനസ്സിലാക്കിയ ബുദ്ധിമാനായ ഇന്ത്യാന ജോൺസ് തന്റെ വിലങ്ങഴിക്കാൻ പറയുന്നു. ക്യാമ്പിന്റെ ടെന്റിൽ നിന്നും പുറത്തേക്കിറങ്ങിയ ഇന്ത്യാന ജോൺസ് കാണുന്നത് ബുദ്ധിയെല്ലാം നഷ്ടപ്പെട്ട് ഭ്രാന്ത് പിടിച്ച ഓക്സ്ലിയായിരുന്നു. അപ്പോഴതാ മറ്റൊരു ടെന്റിൽ നിന്നും തന്റെ പഴയ കാമുകിയായിരുന്ന മേരിയൻ പുറത്തേക്ക് വരുന്നു. തന്നെ കണ്ടുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് തന്റെ അടുത്തേക്ക് വരുന്ന മേരിയണ്ണെ കെട്ടിപ്പിടിക്കാൻ വേണ്ടി ഇന്ത്യാന ജോൺസ് അടുത്തേക്ക് ചെല്ലുന്നു. എന്നാൽ മേരിയനാകട്ടെ തന്റെ മകനായ വില്യമിനടുത്തേക്ക് ഓടിച്ചെന്നവനെ കെട്ടിപ്പിടിക്കുന്നു.
ഇത് കണ്ട് indiana jones അല്പം കൗതുകത്തോടു കൂടി മേരിയനോട് പറയുന്നു, അപ്പോൾ ഇവൻ നിന്റെ മകനായിരുന്നു അല്ലേ? ഇത് കേട്ട മേരിയൻ പറയുന്നു, അതെ, നിങ്ങൾ എന്നെ ഇട്ടേച്ചു പോയെങ്കിലും എനിക്ക് പിന്നെയും ജീവിക്കേണ്ടേ? അങ്ങനെ ഞാൻ എനിക്ക് പറ്റുന്ന മറ്റൊരാളെ കണ്ടെത്തുകയും അയാളിൽ എനിക്ക് പിറന്ന മകനാണിത്. ഇതിനിടയ്ക്ക് ഓക്സ്ലിയെ നിരീക്ഷിക്കുന്ന indiana jones-ന് ഒരു കാര്യം മനസ്സിലാകുന്നു. ഒരു ഭ്രാന്തനെ പോലെ ഓക്സ്ലി എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഓക്സ്ലിയുടെ കൈകളുടെ ആംഗ്യം ശ്രദ്ധിച്ച indiana jones മനസ്സിലാക്കുന്നു ഓക്സ്ലി എന്തൊക്കെയോ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. വേഗം ഇവരോടൊരു പേപ്പറും പേനയും കൊണ്ടുവരാൻ പറയുന്നു. അത് ഓക്സ്ലിയുടെ കൈകളിൽ കൊടുക്കുന്നു. ഭ്രാന്തനെ പോലെ ഓക്സ്ലി അതിൽ എന്തൊക്കെയോ വരച്ചു വെക്കുന്നു. ആ ഒരു കടലാസ് കഷ്ണം നോക്കിക്കൊണ്ട് indiana jones അതിൽ നിന്നും ഒരു കാര്യം മനസ്സിലാക്കുന്നു. ഓക്സ്ലി വരച്ചു വെച്ചതെല്ലാം ഓരോ ഹിന്റുകളാണെന്നും അക്കത്തോർ എന്നു പേരുള്ള പുരാതനമായ ഒരു നഗരം കണ്ടെത്താൻ ഇത് തങ്ങളെ സഹായിക്കുമെന്നും ഓക്സ്ലിയുടെ ഹിന്റുകളിൽ നിന്നും ആമസോൺ കാർഡിന്റെ മാപ്പ് നോക്കിക്കൊണ്ട് പുരാതനമായ അക്കത്തോർ നഗരം എവിടെയാണെന്നുള്ളത് indiana jones കണ്ടെത്തുന്നു. ഒരു ഭ്രാന്തനെ പോലെ ഓക്സ്ലി വരച്ചു നൽകിയ ഒരു മാപ്പിൽ നിന്നും തനിക്ക് മനസ്സിലായ കാര്യങ്ങളെല്ലാം എറീനക്ക് വിവരിച്ചു നൽകിക്കൊണ്ടിരിക്കുകയാണ് indiana jones. അതായത് അക്കത്തോർ എന്ന പുരാതനമായ ഒരു നഗരത്തിലേക്ക് ഇവർക്ക് ചെന്നെത്തുവാനുള്ള വഴികളായിരുന്നു ആ ഒരു മാപ്പിലുണ്ടായിരുന്നത്. എറീനയുടെയും കൂടെയുള്ള പട്ടാളക്കാരുടെയും ശ്രദ്ധ മുഴുവൻ ഇപ്പോൾ indiana jones പറയുന്ന കാര്യങ്ങളിലാണ്. തക്കം നോക്കി മഡ് വില്യംസ് അവിടേക്ക് വരുന്നു. അവിടെ ഉണ്ടായിരുന്ന രണ്ട് പട്ടാളക്കാരെ അവൻ താഴേക്ക് ഇടിച്ചു വീഴ്ത്തുന്നു. എന്നിട്ട് ബാക്കിയുള്ളവരുടെ മുകളിലേക്ക് അവിടെ ഉണ്ടായിരുന്ന ടേബിൾ മറിച്ചിടുന്നു. എന്നിട്ട് വേഗം അവിടെ ഉണ്ടായിരുന്ന ടെന്റുകളിലേക്ക് തീയിട്ടുകൊണ്ട് അവന്റെ അമ്മയെയും indiana jones-നെയും വിളിച്ചുകൊണ്ട് ഇവർ കാടിനകത്തേക്ക് ഓടിക്കയറുന്നു. കാടിനുള്ളിൽ പട്ടാളക്കാരുടെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് ഇവർ ഒളിച്ചിരിക്കുകയാണ്. പെട്ടെന്നതാ indiana jones-ന്റെയും മേരിയന്റെയും കാലുകൾ ഭൂമിയിലേക്ക് താഴാൻ തുടങ്ങുന്നു. അപ്പോഴാണ് ഇവർ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ഇവർ നിൽക്കുന്നത് ക്യുക്സാൻഡിലാണ്. ഓരോ നിമിഷവും ഇന്ത്യാനയും മേരിയനും കൂടുതൽ കൂടുതൽ ഭൂമിയിലേക്ക് താഴ്ന്നുകൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് ഇവരെ രണ്ടുപേരെയും രക്ഷിച്ചില്ലെങ്കിൽ രണ്ടുപേരുടെയും കഥ കഴിയും. വല്ല കയറോ വള്ളിയോ കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടി മഡ് വില്യംസ് ചുറ്റുപാടും തിരയുന്നു. ഇതെല്ലാം കണ്ട് യാതൊരു കൂസലുമില്ലാതെ ഭ്രാന്തനായ ഓക്സ്ലി അവിടെ നിൽപ്പുണ്ട്. ഓക്സ്ലിയോട് തങ്ങളെ സഹായിക്കൂ എന്ന് വിളിച്ചു പറയുന്നുണ്ട് indiana jones. ഇവർ രണ്ടുപേരും ഭൂമിയിലേക്ക് ആഴ്ന്നു പോയിക്കൊണ്ടേയിരിക്കുന്നു. ഇനി തലകൂടി മാത്രമേ ഭൂമിയിലേക്കായാൻ ബാക്കിയുള്ളൂ. അപ്പോഴേക്കും മഡ് വില്യംസ് ഓടി വരുന്നു. അവന്റെ കയ്യിലൊരു കയറുണ്ടായിരുന്നു. ആ കയർ മാരിയന് നേരെ എറിഞ്ഞു കൊടുക്കുന്നു. മാരിയൻ അതിൽ പിടിച്ച് കരക്ക് കയറുന്നു. പിന്നീട് ആ കയർ നേരെ indiana jones-ന് എറിഞ്ഞു കൊടുക്കുന്നു. അപ്പോഴാണ് indiana jones അത് ശ്രദ്ധിക്കുന്നത്. അത് കയറായിരുന്നില്ല, അതൊരു വലിയ പെരുമ്പാമ്പായിരുന്നു. പെരുമ്പാമ്പിനെ കണ്ട് ഭയന്നു പോയ indiana jones അതിൽ പിടിക്കാൻ കൂട്ടാക്കുന്നില്ല. എന്നാൽ അപ്പോഴേക്കും indiana jones-ന്റെ കണ്ണ് വരെ ആ ഒരു മണലിലേക്ക് ആഴ്ന്നു പോയിരുന്നു. ഒടുവിൽ നിവൃത്തിയില്ലാതെ അതൊരു കയറാണെന്ന് വിചാരിച്ചുകൊണ്ട് indiana jones അതിൽ പിടിക്കുന്നു. ഉടനെ തന്നെ മഡ് വില്യംസും മാരിയനും സർവ്വശക്തിയും എടുത്തുകൊണ്ട് indiana jones-നെ ക്വിക്സാൻഡിൽ നിന്നും വലിച്ചു കയറ്റുന്നു. എന്നാൽ അപ്പോഴേക്കും അതാ എറീനയും പട്ടാളക്കാരും ഇവരെ വന്നുകൊണ്ട് വളയുന്നു. നേരത്തെ ഞങ്ങളെ സഹായിക്കൂ എന്ന് ഭ്രാന്തനായ ഓക്സ്ലിയോട് ഇവർ വിളിച്ചു പറഞ്ഞിരുന്നല്ലോ. ഓക്സ്ലി നേരെ ചെന്നുകൊണ്ട് പട്ടാളക്കാരോടാണ് സഹായം അഭ്യർത്ഥിക്കുന്നത്.
ഇവരെ തെരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്ന എറീനക്കും കൂട്ടാളികൾക്കും ഇവരെ കണ്ടെത്താൻ ഇത് വളരെ ഹെൽപ്ഫുള്ളായി മാറുന്നു. ഇവരെ മൂന്ന് പേരെയും ഒരു ആർമി വാഹനത്തിൽ ബന്ദികളാക്കിക്കൊണ്ട് ഒരു പട്ടാളക്കാരനെ കാവൽ നിർത്തുന്നു. എന്നിട്ട് എറീനയും കൂട്ടാളികളും ഓക്സ്ലിയെയും കൊണ്ട് അക്കത്തോർ എന്ന പുരാതനമായ നഗരത്തിലേക്ക് ഇവരുടെ ആർമി വാഹനങ്ങളിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്സ്ലി വരച്ച മാപ്പിൽ നിന്നും അക്കത്തോറിലേക്കുള്ള വഴി indiana jones പറഞ്ഞു കൊടുത്തത് കൊണ്ട് ഇവർക്ക് വളരെ എളുപ്പമാകുന്നു. കൈകൾ പിറകിലേക്ക് കെട്ടിവെച്ചിരിക്കുന്നു. എന്നാൽ കാലുകൾ രണ്ടും ഫ്രീയാണ്. indiana jones തന്റെ കാലുകൊണ്ട് ആ പട്ടാളക്കാരന്റെ മുഖത്തേക്ക് ആഞ്ഞു ചവിട്ടുന്നു. അവസരം മുതലെടുത്തുകൊണ്ട് മഡ് വില്യംസും കൊടുക്കുന്ന നല്ല ഉഗ്രനൊരു ചവിട്ട്. ഇതോടുകൂടി ബോധം കെട്ട ഒരു പട്ടാളക്കാരൻ താഴേക്ക് വീഴുന്നു. മഡ് വില്യംസിന്റെ പോക്കറ്റിലുണ്ടായിരുന്ന കത്തികൊണ്ട് indiana jones ഒരുവിധത്തിൽ തന്റെ കൈകളുടെ കെട്ടഴിക്കുന്നു. എന്നിട്ട് വേഗം മാരിയന്റെയും മഡ് വില്യംസിന്റെയും വിലങ്ങഴിക്കുന്നു. വാഹനമോടിച്ചിരുന്ന പട്ടാളക്കാരനെ ഒറ്റ ചവിട്ടിൽ പുറത്തേക്ക് തെറിപ്പിക്കുന്നു. അപ്പോഴേക്കും മുൻപിലേക്ക് വന്ന മാരിയനോട് വാഹനമോടിക്കാൻ പറയുന്നു. എന്നിട്ട് വാഹനത്തിന്റെ പിറകിൽ പോയി അവിടെയുണ്ടായിരുന്ന വലിയ ഒരു റോക്കറ്റ് ലോഞ്ചർ എടുത്തു കൊണ്ടുവരുന്നു. ഇവരുടെ മുൻപിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ടാങ്കറിനെ റോക്കറ്റ് ലോഞ്ചർ ഉപയോഗിച്ചുകൊണ്ട് തകർത്ത് കളയുന്നു. ഇവരുടെ വാഹനത്തെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന എറീന കാണുന്നത് വിലങ്ങിൽ നിന്നെല്ലാം മോചിതനായിക്കൊണ്ട് വാഹനം ഓടിച്ചു വരുന്ന indiana ജോൺസിനെയാണ്. എറീനയും കൂട്ടാളികളും ഇവരെ പിടിക്കാൻ വേണ്ടി അവരുടെ വാഹനങ്ങളുമായി പിറകെ കൂടുന്നു. രക്ഷപ്പെടാൻ വേണ്ടി മാരിയൻ വേഗത്തിൽ വാഹനമോടിക്കുന്നു. ഇവരെ ആക്രമിക്കാൻ വരുന്ന പട്ടാളക്കാരെ വാഹനത്തിന്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് indiana ജോൺസും മഡ് വില്യംസും നേരിടുന്നു. ഇതിനിടക്ക് വാഹനത്തിൽ നിന്ന് ലഭിച്ച ഒരു വാളുമായി എറീനയുമായി പൊരിഞ്ഞ പോരാട്ടത്തിലായിരുന്നു മഡ് വില്യംസ്. വേഗത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിൽ നിന്നും അപ്പോഴതാ ഒരു മരത്തിന്റെ വള്ളിയിൽ മഡ് വില്യംസ് കുടുങ്ങിപ്പോകുന്നു. വള്ളികളിലൂടെ തൂങ്ങിയാടുന്ന കുരങ്ങന്മാരെ അപ്പോഴാണ് മഡ് വില്യംസ് ശ്രദ്ധിക്കുന്നത്. കുരങ്ങന്മാരെ പോലെ ആ ഒരു വള്ളികളിലൂടെ തൂങ്ങിയാടിക്കൊണ്ട് എറീനയുടെ വാഹനത്തിലേക്ക് വന്ന് ചാടുന്നു. കൂടെ കുറെ കുരങ്ങന്മാരും. എറീനയെയും വാഹനമോടിക്കുന്ന പട്ടാളക്കാരനെയും കുരങ്ങന്മാർ ശല്യം ചെയ്യുന്നതിനിടക്ക് മഡ് വില്യംസ് വേഗം എറീനയുടെ കയ്യിലുണ്ടായിരുന്ന ക്രിസ്റ്റൽ സ്കളടങ്ങിയ സെഞ്ചി കൈക്കലാക്കുകയും അത് indiana ജോൺസിന്റെ വാഹനത്തിലേക്ക് എറിഞ്ഞു കൊടുക്കുന്നു. എന്നിട്ട് വേഗം ഇവരുടെ വാഹനത്തിൽ നിന്നും മറ്റേ വാഹനത്തിലേക്ക് ചാടിക്കയറുന്നു. ഒടുവിലൊരു പുഴവക്കിലെ പാറയിലിടിച്ചുകൊണ്ട് ഇവരുടെ വാഹനം അവിടെ തകർന്നു നിൽക്കുന്നു. പിറകെ വന്നിരുന്ന എറീനയുടെ വാഹനവും ഇവരുടെ വാഹനത്തിന്റെ മുകളിലൂടെ മുൻപിലേക്ക് പറക്കുന്നു. ഒരു പാറയിലിടിച്ചുകൊണ്ട് എറീനയുടെ വാഹനവും അവിടെ തകർന്നു നിൽക്കുന്നു. വേഗം വാഹനത്തിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് ഇവർക്ക് നേരെ തോക്ക് ചൂണ്ടി നിൽക്കുകയാണ് എറീന. പെട്ടെന്നതാ എറീനയുടെ കയ്യിൽ ഒരു അതിഭീമൻ ഉറുമ്പ് അത് അരിച്ചു കയറി വരുന്നു. വണ്ടിന്റെ വലിപ്പമുള്ള ഭീമൻ ഉറുമ്പ്. എറീന തന്റെ മറ്റേ കൈകൾ കൊണ്ട് അതിനെ ഞെക്കിക്കൊല്ലുന്നു. എന്നാൽ ഇവർ വന്നുപെട്ടിരിക്കുന്നത് ഭീമൻ ഉറുമ്പുകളുടെ സങ്കരത്തിലേക്കായിരുന്നു. ഉറുമ്പുകൾ ഇവരുടെ വാഹനത്തിലൂടെ അരിച്ചു കയറാൻ തുടങ്ങുന്നു. ഇവരെല്ലാവരും വേഗം വാഹനത്തിൽ നിന്നും ഇറങ്ങി ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. തന്റെ പിറകെ കൂടി ആക്രമിക്കുകയായിരുന്ന ഒരു പട്ടാളക്കാരനെ indiana jones ഉറുമ്പിൻ കൂട്ടത്തിലേക്ക് അടിച്ചു വീഴ്ത്തുന്നു. നിമിഷ നേരങ്ങൾ കൊണ്ട് ഉറുമ്പുകൾ അവനെ വന്ന് പൊതിയുകയും അവനെ ഉറുമ്പിൻ കൂട്ടിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുപോവുകയും ചെയ്യുന്നു. മാരിയൻ വേഗം തന്റെ വാഹനവുമായി ഇവരുടെ അടുത്തേക്ക് വരുന്നു. ഇവർ മൂന്ന് പേരും വേഗം വാഹനത്തിലേക്ക് ചാടിക്കയറുന്നു. ഇവർക്ക് രക്ഷപ്പെടാൻ മുൻപിൽ ഒരു വഴി മാത്രമാണുള്ളത്.
താഴ്വാരത്തിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന പുഴയിലേക്കെത്തണം. എന്നാൽ ഇവർ ഇപ്പോഴുള്ള ഇത്രയും ഹൈറ്റിൽ നിന്നും താഴേക്ക് ചാടിയാൽ മരണമുറപ്പാണ്. പുഴയുടെ അടിയിൽ നിന്നും മുകളിലേക്ക് ഉയർന്നു നിൽക്കുന്ന ഒരു മരം കാണുന്ന മാരിയൺ ഒരു ബുദ്ധി ഉദിക്കുന്നു. മാരിയൺ വേഗം തന്റെ വാഹനം ആ ഒരു മരത്തിന്റെ മുകളിലേക്ക് ഓടിച്ചു കയറ്റുന്നു. വാഹനത്തിന്റെ ഭാരം കാരണം അത് പതിയെ വളയാൻ തുടങ്ങുകയും പുഴയുടെ ഉപരിതലത്തിൽ ചെന്നത് പതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ പരിക്കുകളൊന്നുമില്ലാതെ ഇവർ വെള്ളത്തിലേക്കെത്തുന്നു. തോണിയെപ്പോലെ ഇവരുടെ വാഹനം ഇവരെയും കൊണ്ട് വെള്ളത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. കുറച്ചു ദൂരം നദിയിലൂടെ പോയപ്പോഴതാ ഒരു വെള്ളച്ചാട്ടം. വാഹനം ഇവരെയും കൊണ്ട് വെള്ളച്ചാട്ടത്തിന്റെ താഴേക്ക് പതിക്കുന്നു. എന്നാൽ ചെറിയ ഒരു വെള്ളച്ചാട്ടമായതുകൊണ്ട് തന്നെ വാഹനം തകരാതെ ഇവരെയും കൊണ്ട് വീണ്ടും മുന്നോട്ട് പോകുന്നു. കുറച്ചുകൂടി മുൻപിലോട്ട് പോകുമ്പോൾ മറ്റൊരു വെള്ളച്ചാട്ടത്തിൽ നിന്നും ഇതുപോലെ ഇവർ രക്ഷപ്പെടുന്നു. രണ്ട് വെള്ളച്ചാട്ടങ്ങൾ കണ്ടപ്പോഴാണ് ഇന്ത്യാന ജോൺസിനൊരു കാര്യം ഓർമ്മ വരുന്നത്. ഓക്സ്ലി പറഞ്ഞിരുന്ന അടയാളങ്ങളിൽ ഇതുപോലെയുള്ള 3 വെള്ളച്ചാട്ടങ്ങളുണ്ടായിരുന്നു. അടുത്തത് ഒരു ഭീമൻ വെള്ളച്ചാട്ടമായിരിക്കുമെന്ന് ഉറപ്പാണ്. അങ്ങനെ ഓക്സ്ലി പറഞ്ഞ മൂന്നാമത്തെ ആ ഒരു ഭീമൻ വെള്ളച്ചാട്ടത്തിലേക്ക് ഇവരെ വാഹനം ചെന്ന് പതിക്കുകയും വാഹനം തകർന്ന് തരിപ്പണമാവുകയും ഇവരെല്ലാവരും വേഗം നീന്തി കരക്ക് കയറുന്നു. ഈ ഒരു വെള്ളച്ചാട്ടത്തിന്റെ താഴെയുണ്ടായിരുന്ന ഗുഹക്കകത്തേക്ക് ഇവർ പ്രവേശിക്കുന്നു. ഗുഹയുടെ ചുമരുകളിലെല്ലാം ക്രിസ്റ്റൽ സ്കള്ളിൻ്റേത് പോലെയുള്ള രൂപങ്ങളും ചിത്രപ്പണികളുമെല്ലാം കൊത്തിവെച്ചിരുന്നു. അക്കത്തോർ എന്ന പുരാതനമായ ആ ഒരു നഗരത്തിലേക്ക് ഇവർ എത്താറായി എന്നുള്ള സൂചനയായിരുന്നു ഇതെല്ലാം. എന്നാൽ പെട്ടെന്നായിരുന്നു ഗുഹയുടെ കാവൽക്കാരായ ഗോത്രവർഗക്കാർ ഇവരുടെ മുൻപിലേക്ക് ആയുധങ്ങളുമായി വരുന്നത്. ഇത് കണ്ട ഇവർ ഭയന്നിവിറച്ചുകൊണ്ട് പുറത്തേക്കോടുന്നു. ഇവരെ ആക്രമിക്കാൻ വേണ്ടി ഗോത്രവർഗക്കാർ ഇവരെ വന്നുകൊണ്ട് വളയുന്നു. എന്നാൽ അപ്പോഴാണ് ഓക്സ്ലിയുടെ കയ്യിലുണ്ടായിരുന്ന ക്രിസ്റ്റൽ സ്കൾ ഇവർ കാണുന്നത്. ക്രിസ്റ്റൽ സ്കൾ കണ്ടതും വളരെ ഭയന്നു പോയ അവർ അതിനെ താഴ്ന്നു വണങ്ങിക്കൊണ്ട് ഇവർ അവിടെ നിന്നും തിരികെ പോകുന്നു. പിന്നീട് ഇവർ അവിടെയുണ്ടായിരുന്ന തൂണിൽ നിന്നും തലയുടെ ആകൃതിയിലുള്ള ചില പ്രത്യേക രൂപങ്ങൾ താഴേക്ക് വെച്ചതും തൂണിനകത്ത് നിന്നും മണൽത്തരികൾ പുറത്തേക്ക് ചാടുകയും പെട്ടെന്ന് തൂണിനു ചുറ്റും വിടവുകൾ രൂപപ്പെടുകയും ഇവരെല്ലാവരും ആ ഒരു വിടവിലൂടെ താഴേക്ക് പതിക്കുന്നു. എഴുന്നേറ്റുകൊണ്ട് അല്പദൂരം മുൻപിലോട്ട് നടന്ന ഇവർ കാണുന്നത് പുരാതനമായ ഒരു ക്ഷേത്രവും അതിനകത്തേക്കുള്ള ഒരു കവാടവുമായിരുന്നു. കവാടത്തിന്റെ മുൻപിലേക്ക് ക്രിസ്റ്റൽ സ്കൾ നീട്ടിയതും കവാടം താനെ തുറന്നു വരുന്നു. അതിനകത്ത് കയറിയ ഇവർ എല്ലാവരും അമ്പരന്നു പോകുന്നു. ആ ഒരു ഹാളിന്റെ ചുറ്റിനും അതിമനോഹരമായ സ്വർണത്തിന്റെ സിംഹാസനങ്ങൾ. സിംഹാസനത്തിലെല്ലാം ഇവരുടെ കയ്യിലുള്ള ക്രിസ്റ്റൽ സ്കള്ളിന്റെ പൂർണ്ണരൂപമായ അന്യഗ്രഹ ജീവികളെ പോലെയുള്ള രൂപങ്ങളും ഇരിക്കുന്നു. എന്നാൽ അതിലുള്ള ഒരു രൂപത്തിന് മാത്രം ഉടൽ മാത്രമേ കാണുന്നുള്ളൂ. അതിന്റെ ബാക്കി ഭാഗമായ തലയാണിപ്പോൾ ഇവരുടെ കയ്യിലുള്ളത്. ഓക്സ്ലി തന്റെ കയ്യിലുണ്ടായിരുന്ന ക്രിസ്റ്റൽ സ്കൾ അതിന്റെ ഉടലിലേക്ക് വെക്കാൻ വേണ്ടി മുൻപോട്ട് വരുന്നു. എന്നാൽ അപ്പോഴേക്കും ഇവരെ ഫോളോ ചെയ്തുകൊണ്ട് ഇവരെ പിറകെ ഉണ്ടായിരുന്ന എറീനയും അവളുടെ കൂട്ടാളികളും ഇവിടേക്ക് വരുന്നു. എറീന ഓക്സ്ലിയുടെ കയ്യിൽ നിന്നും ക്രിസ്റ്റൽ സ്കൾ പിടിച്ചു വാങ്ങുന്നു. ഇത് ഞാൻ എൻ്റെ കൈകൾ കൊണ്ട് ചെയ്യും, ഇതിൽ നിന്ന് ലഭിക്കുന്ന ശക്തി എനിക്ക് ലഭിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് എറീന ഒരു ക്രിസ്റ്റൽ സ്കൾ അതിൻ്റെ ഉടലിലേക്ക് വെക്കുന്നു. പെട്ടെന്നായിരുന്നു ഇവർ നിന്നിരുന്ന ഒരു റൂം മുഴുവൻ തകർന്ന് പൊളിയാൻ തുടങ്ങുന്നത്. ഭയന്നു പോയ ഇവർ എല്ലാവരും പുറത്തേക്കോടുന്നു. ക്രിസ്റ്റൽ സ്കള്ളിന് ജീവൻ വെച്ചുകൊണ്ട് അതൊരു അന്യഗ്രഹ ജീവിയായി മാറുന്നു.
എറീനയുടെ മൈൻഡിനെയെല്ലാം അത് കൺട്രോൾ ചെയ്യാൻ തുടങ്ങിയിരുന്നു. അതുകൊണ്ട് എറീന മാത്രം പുറത്തേക്കോടാതെ അവിടെ തന്നെ നിൽക്കുന്നു. ഇന്ത്യാന ജോൺസും കൂടെയുള്ളവരും വേഗം ആ ഒരു ഗുഹയിൽ നിന്നും പുറത്തേക്കോടി രക്ഷപ്പെട്ടുകൊണ്ട് ഒരു പാറയുടെ മുകളിൽ കയറിക്കൊണ്ട് അവിടേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ഭൂമിയുടെ അടിയിൽ നിന്നും ഒരു അതിഭീമൻ പറക്കും തളികയതാ ഉയർന്നു വരുന്നു. നൂറ്റാണ്ടുകളായി അക്കത്തോർ എന്ന പുരാതനമായ നഗരത്തിൽ കുടുങ്ങിക്കിടന്നിരുന്ന ഈ ഒരു പറക്കും തളിക അന്യഗ്രഹ ജീവികളെയും കൊണ്ട് അവിടെ നിന്നും പറന്നുയരുന്നു. അങ്ങനെ വർഷങ്ങളായിട്ട് ഓക്സ്ലി ഗവേഷണം നടത്തിയിരുന്ന അക്കത്തോർ എന്ന പുരാതനമായ നഗരത്തിന്റെ നിഗൂഢതകളെല്ലാം ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ക്വിക്സാൻഡിൽ അകപ്പെട്ട് താൻ മരിക്കുമെന്ന് ഉറപ്പായപ്പോൾ മാരിയൺ ഒരു സത്യം ഇന്ത്യാന ജോൺസിനോട് തുറന്നു പറഞ്ഞിരുന്നു. മഡ് വില്യംസിന്റെ യഥാർത്ഥ നെയിം ഹെൻറിയാണെന്നും അവന്റെ പിതാവ് നിങ്ങളാണെന്നുമെല്ലാം ഇന്ത്യാന ജോൺസിനോട് മാരിയൺ തുറന്നു പറഞ്ഞിരുന്നു. അങ്ങനെ ഇന്ത്യാന ജോൺസിന്റെയും മാരിയന്റെയും വിവാഹം ഒരു പള്ളിയിൽ വെച്ച് നടക്കുകയാണ്. ഇതെല്ലാം സാക്ഷിയായിക്കൊണ്ട് ഇവരുടെ മകനായ ഹെൻറി ജൂനിയറും. അങ്ങനെ വിവാഹ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് പള്ളിയിൽ നിന്നും പുറത്തേക്ക് പോകുന്ന തന്റെ മാതാവിനെയും പിതാവിനെയും നോക്കി നിൽക്കുന്ന ഹെൻറി ജൂനിയറിനെയും കാണിച്ചുകൊണ്ട് ഈയൊരു സിനിമയുടെ അവസാനിക്കുന്നു.